മനുഷ്യൻ എന്ന ജീവി ഭൂമിയിൽ പിറന്നു വീഴുന്നപ്പോൾ അവൻ പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമായിരുന്നു. കാടിന്റെ മകനായിരുന്നു, പുഴയുടെ കൂട്ടുകാരനായിരുന്നു. എന്നാൽ ബുദ്ധിയുടെയും ഉപകരണങ്ങളുടെയും കണ്ടുപിടുത്തത്തോടു കൂടി അവൻ പ്രകൃതിയുടെ യജമാനനാകാൻ ശ്രമിച്ചു. ആ യാത്രയുടെ ഒടുവിൽ മനുഷ്യന്റെ ഇടപെടലുകൾ ഭൂമിയുടെ കാലാവസ്ഥയെയും ആവാസ വ്യവസ്ഥയെയും നിർണ്ണയിക്കുന്ന ഈ പുതിയ കാലഘട്ടത്തെ ശാസ്ത്രലോകം ഒരു പേരിട്ട് വിളിച്ചു, ആന്ത്രോപോസിൻ അഥവാ മനുഷ്യന്റെ യുഗം. ഈ യുഗത്തിൽ നിന്നുകൊണ്ട് നാം നടത്തുന്ന വികസനത്തെക്കുറിച്ചും അതിന്റെ പ്രശ്നങ്ങളെയും പരിഹാരങ്ങളെയുമാണ് ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. You are welcome. ഈ വികസന മാതൃകയുടെ കാതലായ പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് നാം നോക്കുകയാണെങ്കിൽ ഒന്നാമതായി തന്നെ പുരോഗതിയെക്കുറിച്ചുള്ള നമ്മുടെ മിഥ്യാബോധമാണ്. നമ്മുടെ ഭരണാധികാരികൾ സംസാരിക്കുന്നത് ജി ഡി പിയുടെ കണക്കുകളെ കുറിച്ച് മാത്രമാണ്. എന്നാൽ ആ വളർച്ചയുടെ ഗ്രാഫിൽ കാണാതെ പോകുന്ന ചിലതുണ്ട്. ഒരു ദേശീയപാത വരുമ്പോൾ നഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് മരങ്ങളുടെ വില, നികത്തപ്പെടുന്ന ഒരു തണ്ണീർ തടാകത്തിന്റെ പാരിസ്ഥിതിക മൂല്യം, ഇവയൊന്നും നമ്മുടെ ജി ഡി പിയുടെ കണക്കുകളിൽ വരുന്നത് പോലുമില്ല. സത്യം പറഞ്ഞാൽ ലാൻസെറ്റ് റിപ്പോർട്ട് പറയുന്ന കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഓരോ വർഷവും പതിനാറ് ലക്ഷം പേർ വായു മലിനീകരണം കൊണ്ട് പിടഞ്ഞു മരിക്കുകയാണ്. രണ്ടാമതായുള്ള പ്രശ്നം നാം നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളം അനുഭവിക്കുന്ന വികസനത്തിന്റെ ദുരന്തമാണ്. പശ്ചിമഘട്ടമെന്ന നമ്മുടെ മനോഹരമായ മലനിരകളെ കോറികൾക്ക് തീറെഴുതി കൊടുക്കുന്ന, അതുപോലെ തന്നെ കുട്ടനാടിന്റെ നെൽവയലുകളെ നികത്തി കോൺക്രീറ്റ് സൗധങ്ങൾ പണിയുന്ന വികസനമാണ് നമ്മുടേത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം നമ്മെ എന്താണ് പഠിപ്പിച്ചത്? കുന്നുകൾ ഇടിച്ചു നികത്തിയതിനും പുഴയുടെ സ്വാഭാവിക ഒഴുക്ക് തടഞ്ഞതിനും പ്രകൃതി നൽകിയ ഒരു പാഠമായിരുന്നില്ലേ അത്? അതുപോലെ തന്നെ ഒരു ദേശീയപാത വികസനത്തിന്റെ പേരിൽ ഒരു മരം മുറിക്കുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുന്നവരെ നാം വികസന വിരോധികളായി ചിത്രീകരിക്കുന്നു. ഇതൊന്നും യഥാർത്ഥത്തിൽ വികസനത്തെ അവർ മുടക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അവർ അടുത്ത പ്രളയത്തിൽ നിന്നും അടുത്ത ഉരുൾപൊട്ടലിൽ നിന്നും നമ്മെ തന്നെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമതായുള്ള പ്രശ്നം ആഗോള ദുരന്തങ്ങൾ നൽകുന്ന പാഠങ്ങൾ നാം അവഗണിക്കാതിരിക്കുക. ഒരു കാലത്ത് ചൈന സാമ്പത്തിക ശക്തിയാകാനുള്ള കുതിപ്പിൽ അവിടുത്തെ പ്രകൃതിയെ തന്നെ ചവിട്ടി മതിച്ചു. എന്നാൽ ഫലം മറ്റൊന്നായിരുന്നു. ശ്വാസമെടുക്കാൻ പോലും ഭയക്കുന്ന നഗരങ്ങളും ജീവനില്ലാത്ത നദികളുമായി മാറി. ഇപ്പോൾ ശതകോടികളാണ് ആ തെറ്റ് തിരുത്താൻ അവർ ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സോവിയറ്റ് യൂണിയന്റെ പരുത്തി കൃഷിക്കായുള്ള വികസനത്തിന്റെ പേരിൽ ഒരു കാലത്ത് ലോകത്തിലെ നാലാമത്തെ വലിയ തടാകമായിരുന്ന അറാൽ കടലിനെ ഒരു മരുഭൂമിയാക്കി മാറ്റി. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, പരിസരം മറന്ന വികസനമെന്ന ആഗോള രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇവിടെ വികസനത്തെ നിരാശപ്പെടുത്തുകയല്ല വേണ്ടത്, മറിച്ച് വികസനത്തിനായുള്ള മറ്റു വഴികൾ കണ്ടെത്തുകയാണ് വേണ്ടത്. വികസനത്തെ പൂർണ്ണമായും ഉപേക്ഷിക്കുന്ന അതിപരിസ്ഥിതിവാദം ഈ കാലത്ത് പ്രായോഗികമല്ല. നമുക്ക് വേണ്ടത് വികസനത്തിന്റെ നിർവചനം മാറ്റിയെഴുതലാണ്. എന്താണ് ഇതിന്റെ പ്രായോഗികമായ പരിഹാരം എന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമതായി തന്നെ സുസ്ഥിര വികസനമെന്ന നമ്മുടെ സമ്പൂർണ്ണ പാതയാണ്. വികസനവും പരിസ്ഥിതിയും ഒരിക്കലും ശത്രുക്കളല്ല, ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. നമ്മുടെ വികസന സൂചിക ജി ഡി പി മാത്രമാകാതെ ഗ്രീൻ ജി ഡി പി കൂടിയാകണം. അതായത് പാരിസ്ഥിതിക നഷ്ടങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടുള്ള വളർച്ച.
ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്ന രീതിക്ക് പകരം പ്രകൃതിയെപ്പോലെ ഉപയോഗിക്കുക, പുനർചക്രം ചെയ്യുക എന്ന സർക്കുലർ എക്കണോമി നാം സ്വീകരിക്കേണ്ടതുണ്ട്. രണ്ടാമതായുള്ള പരിഹാരം സാങ്കേതിക വിദ്യയെ പ്രകൃതിയുടെ പങ്കാളിയാക്കുക. അതായത് ഇലക്ട്രിക് വാഹനങ്ങളും സൗരോർജവും മാത്രം ഒരു പരിഹാരമായി കാണാതെ നഗരങ്ങളിൽ കുറഞ്ഞ സ്ഥലത്ത് കൃഷി ചെയ്യാൻ സാധിക്കുന്ന വെർട്ടിക്കൽ ഫാമിങ്ങും ഊർജ വിതരണം കാര്യക്ഷമമാക്കുന്ന സ്മാർട്ട് ഗ്രിഡുകളും കാലാവസ്ഥാ വ്യതിയാനം മുൻകൂട്ടി അറിയാൻ സാധിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമാണ് ഈ പുതിയ കാലത്തെ വികസന ഉപകരണങ്ങൾ. വികസനം എന്നത് വെറും കോൺക്രീറ്റ് മാത്രമല്ല, ഇത്തരം ചില ഹരിത സാങ്കേതിക വിദ്യകൾ കൂടിയാണ്. മൂന്നാമതായുള്ള പരിഹാരം ഈ പരിസ്ഥിതി സംരക്ഷണം എന്നുള്ളത് കേവലം ഭരണാധികാരികളുടെയോ ശാസ്ത്രന്മാരുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല. നാം ഓരോരുത്തരും മാറേണ്ടതുണ്ട്. നാം ഒരു പ്ലാസ്റ്റിക് കവർ വലിച്ചെറിയാതിരിക്കുമ്പോൾ, ഒരു മരം നടുമ്പോൾ, ഊർജം പാഴാക്കാതിരിക്കുമ്പോൾ നാം അറിയാതെ തന്നെ ഇതിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് മുമ്പുള്ള ഒരു തലമുറ ഈ ഭൂമിയെ നമുക്ക് കൈമാറിയത് ഒരു പൂന്തോട്ടത്തെ പോലെയാണ്. എന്നാൽ നാം അടുത്ത തലമുറയ്ക്ക് ഈ ഭൂമി കൈമാറുന്നതോ ഒരു മരുഭൂമിക്ക് സമാനമായ ഒരു ഭൂമിയെ. ഇവിടെ വികസനത്തിന്റെ ഇരമ്പലിൽ പ്രകൃതിയുടെ വിലാപത്തെ നാം കേൾക്കാതെ പോകരുത്. ആ പ്രകൃതിയുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് കൈപിടിച്ച് ഒന്നിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ യഥാർത്ഥ വികസനവും യഥാർത്ഥ പുരോഗതിയും നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അവസാനമായി പറയാനുള്ളത്, പാശ്ചാത്യ വികസനം അതുപോലെ പകർത്തി എഴുതുന്നതിന് പകരം നമ്മുടെ കേരളത്തിലെ പാരിസ്ഥിതിക മൂല്യങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം നമ്മുടെ ഓരോ വികസനവും മാറേണ്ടത്. ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന എ അയ്യപ്പന്റെ വരികൾ തുറന്നു വെച്ചുകൊണ്ട് നിർത്തുന്നു. Thank you for watching.